ഇന്ന് ഞങ്ങൾ വെഡ്ഡിങ് പർച്ചേസിന് പോയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. ബ്രൈഡിന്റെ കല്യാണ സാരി എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫസ്റ്റ് തന്നെ കയറിയിട്ടുണ്ടായിരുന്നത് കോഴിക്കോടുള്ള സിൽക്ക് മന്ദിറിലായിരുന്നു. നേരത്തെ തന്നെ കളറൊക്കെ ഫിക്സ് ചെയ്ത് വ്യക്തമായ പ്ലാനോട് കൂടി ഞങ്ങൾ പോയതുകൊണ്ടായിരിക്കും കല്യാണ സാരി എന്തായാലും ഞങ്ങൾ വേഗം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. കല്യാണ സീസൺ ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ഷോപ്പുകളിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ കല്യാണ സാരിയൊക്കെ എടുത്ത് ഈ ബ്രൈഡിനൊന്ന് ട്രയലൊക്കെ നോക്കി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ലെഹങ്ക സെക്ഷനിലേക്ക് പോയിട്ടോ. ജസ്റ്റ് ഞങ്ങൾ ലെഹങ്ക ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണെന്നുണ്ടെങ്കിലും ഒന്ന് രണ്ടെണ്ണം ഞങ്ങൾ സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് പിന്നെ അവസാനം ഇഷ്ടപ്പെട്ടതൊന്ന് എടുത്ത് പോരുകയാണ് കേട്ടോ ചെയ്തത്. എല്ലാവരും കല്യാണ പർച്ചേസിന് വന്നതുകൊണ്ട് തന്നെ ഒത്തിരി ബ്രൈഡ്സിനെ ഒരേ സമയം സാരിയൊക്കെ സ്റ്റൈൽ ചെയ്തിട്ട് ഞാനവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാ ബ്രൈഡ്സും അവരുടെ ബിഗ് ഡേക്ക് ഇടുന്ന ആ ഒരു ഡ്രസ്സ് സസ്പെൻസ് ആക്കി വെക്കാനല്ല ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കാഞ്ഞത്. അങ്ങനെ സിൽക്ക് മന്ദിറിലെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് കോഴിക്കോട് തന്നെയുള്ള അഭിഷേകിലേക്കാണ്. സാരിയുടെ മാത്രം സെക്ഷനിലേക്ക് ഞങ്ങൾ പോയതുകൊണ്ട് തന്നെ ഒരുപാടുണ്ടായിരുന്നു. അതിൽ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷെ ഞങ്ങളിപ്പം ബ്രൈഡിന്റെ പർച്ചേസിങ് മാത്രമേ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളൂ. എന്തായാലും ഞങ്ങൾ ഫസ്റ്റ് പോയിട്ടുള്ള സിൽക്ക് മന്ദിറിൽ നിന്ന് ഞങ്ങൾക്ക് നല്ലൊരു കസ്റ്റമർ സർവീസ് ആണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളവിടെ സഹായിച്ചിട്ടുണ്ടായിരുന്ന ബിന്ദു ചേച്ചിക്ക് ഞങ്ങളുടെ ഒരു പ്രത്യേക thanks പറയാൻ കേട്ടോ.